നമസ്കാരം, Agri Tech Farming YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് മുട്ടക്കാടകളെ രണ്ടായിരത്തി പത്തൊൻപതിൽ വളർത്തുന്നത് ലാഭകരമാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് സുഹൃത്തുക്കളോട് ഒരു കാര്യം, നിങ്ങൾ ഈ കം വീഡിയോയുടെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യണം. കാരണം വീഡിയോയുടെ പല പാർട്ടുകളിലും പല രീതിയിലായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് തോന്നാം, അത് കഴിഞ്ഞുള്ള ഭാഗം കാണുമ്പോൾ പോസിറ്റീവായിട്ട് തോന്നാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തി വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നെടുത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിലെ വില, മറ്റു കാര്യങ്ങൾ, അവിടുത്തെ മാർക്കറ്റിൻ്റെ സാഹചര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടായിരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മുട്ടക്കാടകളെ വളർത്തുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടത് ഒരു കാടയ്ക്ക് മുട്ടയിടാനായിട്ട് ഏകദേശം എത്രത്തോളം കോസ്റ്റ് വരും എന്നുള്ളതാണ്. രണ്ട് രീതിയിൽ കാടകളെ വളർത്തുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്ന്, നാലാഴ്ച പ്രായമുള്ള കാടകളെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് വീണ്ടും ഒന്നോ രണ്ടോ ആഴ്ച കൂടി വളർത്തി അതിനെ മുട്ടയിടിയിപ്പിക്കുന്ന സിസ്റ്റം. മറ്റൊന്ന്, ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അതിനെ ചൂടൊക്കെ നൽകി തീറ്റയും നൽകി മുട്ടയിടിപ്പിക്കുന്ന രീതി. അപ്പോൾ ഈ രണ്ടാമത്തെ രീതി ചെയ്യുമ്പോൾ നമുക്കതിൽ പൂവൻ കാടകളുണ്ടായിരിക്കും. ആ പൂവൻ കാടകൾ നമുക്ക് ഇറച്ചിക്കായിട്ട് ഇരുപത്തഞ്ച് രൂപയിൽ കുറയാതെ വിൽക്കാൻ കഴിഞ്ഞാൽ, ഒരു മാസം കൊണ്ട് ഇരുപത്തഞ്ച് രൂപയിൽ കുറയാതെ വിൽക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ആ സിസ്റ്റം ഫോളോ ചെയ്താൽ ലാഭകരമാവുള്ളൂ. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ രീതിയിൽ ഒരു പെൺകാടയെ മുട്ടയിടാനാക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു കാടയ്ക്ക് വരുന്ന ചെലവ് നാൽപ്പത് രൂപയാണ്. അതിൻ്റെ തീറ്റ ചെലവ്, മരണനിരക്ക്, അതിൻ്റെ സപ്ലിമെൻറ്റുകൾ, കുഞ്ഞിൻ്റെ വില, തീറ്റയുടെ വില എല്ലാം അടക്കം നാൽപ്പത് രൂപയാണ് ഒരു കാടയ്ക്ക് മുട്ടയിടാനാവുമ്പോഴത്തേക്ക് വരുന്ന ചെലവ്. അതായത് അതിൻ്റെ പീക്ക് പെർഫോമൻസിലേക്ക് എത്തിക്കാനായിട്ട് വരുന്ന ചെലവ്. ഇത് വളരെ കുറഞ്ഞ രീതിയിൽ അഞ്ചോ പത്തോ ഇരുപതോ കാടകളൊന്നും വളർത്തുന്ന സുഹൃത്തുക്കൾക്ക് പ്രായോഗികമല്ല. അത്തരത്തിൽ വളർത്തുന്ന സുഹൃത്തുക്കൾ നേരെ ഒരു നാലാഴ്ച പ്രായമായ കാടക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വളർത്തുന്നതായിരിക്കും ലാഭകരം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഒരു നൂറോ അഞ്ഞൂറോ കാടകളെ വളർത്തുന്ന സുഹൃത്തുക്കൾ, സ്വയം തൊഴിൽ എന്ന രീതിയിൽ വളർത്തുന്ന സുഹൃ സുഹൃത്തുക്കൾക്ക് കിട്ടാവുന്ന ലാഭത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നേരെ കണക്കുകളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മളൊരു നൂറ് കാടകളെ വാങ്ങിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഈ പറ രണ്ടാമത് പറഞ്ഞ രീതിയിൽ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കുകയാണെങ്കിൽ ഒരു മുട്ടയിടുന്ന നൂറ് കാടകൾക്ക് നമുക്ക് നാലായിരം രൂപയാണ് കാടയുടെ ചെലവ് മാത്രം വരുന്നത്. ഇതിന് പുറമെ തീർച്ചയായിട്ടും നമുക്ക് ഷെഡോ അല്ലെങ്കിൽ കൂടുകളോ ഒക്കെ വേണ്ടി വരും. ഇതിന് നമ്മളൊരു അസറ്റായിട്ട് കണക്കാക്കുക, അതായത് നമ്മുടെ ഒരു ആസ്തിയാണ്, ആ രീതിയിൽ കണക്കാക്കുക. അത് നമുക്ക് അഞ്ചോ പത്തോ വർഷമൊക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് അതിനെ നമ്മൾ ഇതിൻ്റെ കണക്കുകളിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് പഴയ കൂടുകളുള്ളവർ അതിലായിരിക്കും വളർത്തുന്നത്, ഷെഡുള്ളവർ ഷെഡിലായിരിക്കും വളർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലവ് ചുരുങ്ങിയ രീതിയിൽ കൂടുകൾ നിർമ്മിക്കുക.
ഒപ്പം തന്നെ അതിനെ നമ്മൾ ഈ കണക്കുകളിലൊന്നും പെടുത്തുകയും ചെയ്യില്ല. അപ്പോൾ അത് വേറെ രീതിയിലേക്ക് മാറി നിൽക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ തൊഴിൽ, അധ്വാനം, നമ്മുടെ കഴിഞ്ഞ ബി വി ത്രീ എയ്റ്റിയുടെ വീഡിയോയിൽ ഒരു സുഹൃത്ത്, കോഴി കർഷകൻ എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഇതിൽ നമ്മൾ ലേബർ ആഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ഒരു കൊമേഴ്ഷ്യലായിട്ട് ഒരു സ്ഥാപനത്തിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബിസിനസ് സൈഡിലേക്കുള്ള ഓഡിറ്റിങ്ങിൽ അതിൻ്റെ ലേബറും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ലോൺ അല്ലെങ്കിൽ തിരിച്ചടവ് ആ വക കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും. പക്ഷേ ഈ കൃഷി നമ്മളൊരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ എടുക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കില്ല. പ്ലസ് നിങ്ങൾ ലോണോ മറ്റെന്തെങ്കിലും എടുത്തിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ മാത്രം കണക്കുകളിൽ ബാധകമായിട്ട് വരുന്നതാണ്. കോമൺ ആയിട്ട് നമുക്കതിനെ പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസ മുടക്കി ഒരു നാലായിരം രൂപ മുടക്കി നൂറ് കാടകളെ വാങ്ങിച്ചു. ഇനി ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് എത്രയാണ് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതിന് മുൻപായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കാടകൾ എത്ര മാസം മുട്ട ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ്. നോർമലി നമ്മൾ ഏതൊരാളുടെ അടുത്ത് ചോദിച്ചാലും ഒരു മുന്നൂറ് മുട്ട ഒരു കാട ഉൽപ്പാദിപ്പിക്കും എന്നാണ് പറയുക. സാധാരണഗതിയിൽ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് വളർത്തുകയാണെങ്കിൽ, ലാഭകരമായിട്ട് വളർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാടകളെ ഉൽപ്പാദനം നല്ല രീതിയിലേക്ക് എത്തിയതിനു ശേഷം, അതായത് ഒരു അമ്പത് ശതമാനത്തിന് മേലെ ഉൽപ്പാദനം എത്തിയതിനു ശേഷം തുടർന്നുള്ള ഏഴ് മാസങ്ങളാണ് വളർത്തുക. അപ്പോൾ ഈ ഏഴ് മാസങ്ങളിലാണ് നമുക്കിതിൻ്റെ ഉൽപ്പാദനം കിട്ടുന്നത്. അപ്പോൾ നമ്മളൊരു കാടയിൽ നിന്ന് കിട്ടുന്ന മുട്ടയുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് നൂറ് കാടകളുണ്ടെങ്കിൽ എൺപത് ശതമാനം ഉൽപ്പാദനം കണക്കാക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഇവിടെ നിങ്ങൾക്ക് പല എതിരഭിപ്രായങ്ങളുണ്ടായിരിക്കാം. തൊണ്ണൂറ് ശതമാനം കിട്ടും, തൊണ്ണൂറ്റഞ്ച് ശതമാനം കിട്ടും. ശരിയാണ്, തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും ശതമാനം കിട്ടും. പക്ഷെ അതിനെ ഒരു ആവറേജ് ആയിട്ടാണ് നമ്മളിവിടെ കണക്കാക്കുന്നത്. അതായത് നിങ്ങൾക്ക് നൂറ് കാടകളുണ്ട്, അതിനെ നിങ്ങളൊരു ഏഴ് മാസം പീക്ക് ലെവലിൽ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ, അത് മുട്ട ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഏഴ് മാസം ഇൻറ്റു മുപ്പത് ദിവസങ്ങൾ ഡിവൈഡഡ് ബൈ എൺപത് ശതമാനം മുട്ട. അപ്പോൾ അതാണ് അതിൻ്റെ ഉൽപ്പാദനമായിട്ട്, അതായത് ഏതാണ്ടൊരു പതിനാറായിരത്തി എണ്ണൂറ് മുട്ടയോളം നമുക്ക് നൂറ് കാടകളിൽ നിന്ന് ഈ ഏഴ് മാസത്തെ ഉൽപ്പാദനത്തിൽ കിട്ടും. അതാണ് ഇതിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത്. എട്ടോ ഒമ്പതോ പത്തോ വർഷം മാസങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താം, രണ്ടോ മൂന്നോ വർഷം വേണമെങ്കിലും വളർത്താം. അത് മുട്ട ഉൽപ്പാദിപ്പിക്കും, പക്ഷെ അത് നമുക്ക് ലാഭകരമല്ല. അതുപോലെ തന്നെ വളർത്തുന്ന സീസണും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കടുത്ത വേനലിൽ മുട്ട പെട്ടെന്ന് കേടുവന്നു പോകുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലാഭങ്ങളൊന്നും അതിൽ ബാധകമല്ലാതെ വരും. അതുകൊണ്ട് ജൂൺ മാസങ്ങളിൽ മുട്ട ഉൽപ്പാദനം തുടങ്ങി വേനൽ കടുക്കുന്നതോട് കൂടിയിട്ട് മുട്ട അവസാ ഉൽപ്പാദനം അവസാനിക്കുന്ന രീതിയിലേക്ക് കാടകളെ വളർത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഏഴ് മാസം കൊണ്ട് നൂറ് കാടകളിൽ നിന്ന് ഏതാണ്ട് പതിനാറായിരത്തി എണ്ണൂറോളം മുട്ടകളാണ് ലഭിച്ചത്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഒരു മുട്ട ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് എത്ര രൂപ ചിലവാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും കണക്ക് കൂട്ടുന്നത് നമ്മുടെ ഒരു കാടയുടെ തീറ്റ ചെലവും അതിൻ്റെ സപ്ലിമെൻറ്റുകൾ, അതായത് ഗ്രോവി പ്ലക്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് പ്ലസ് അതിൻ്റെ ഒരു ലിവർ ടോണിക്, ഈ രണ്ട് മരുന്നുകളും പത്ത് എം എൽ വീതമാണ് നമ്മൾ നൂറ് കാടകൾക്ക് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചെലവും തീറ്റയുടെ ചെലവും അത് രണ്ടുമാണ് നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റായിട്ട് കണക്കാക്കുന്നത്. കാരണം കാട അത് മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുള്ളൂ. വായു സൗജന്യമായിട്ട് നമുക്ക് കിട്ടുന്നു. വെള്ളം നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം പ്രദേശങ്ങളിലും വെള്ളം വില കൊടുക്കാതെ തന്നെ സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മളതിന് വില ഇട ഇടുന്നില്ല.
അത് ഉൽപ്പാദന ചെലവായിട്ടും കണക്കാക്കുന്നില്ല. പിന്നെ വരുന്നത് ഇലക്ട്രിസിറ്റിയാണ്. ഇലക്ട്രിസിറ്റി വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുള്ളൂ. പത്ത് ഒമ്പത് വാട്ട്സ് ഉള്ള ഒരു ബൾബ് ഒരു പന്ത്രണ്ട് മണിക്കൂർ മാക്സിമം വർക്ക് ചെയ്യാം. അത് വളരെ നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് മാത്രമാണ് ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ വരുന്നത്. അതുകൊണ്ട് അതിനെ നമ്മളിതിൽ ആഡ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല, കാരണം കാഷ്ടത്തിൻ്റെ Profit നമ്മൾ കണക്കാക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഒരു കാടയ്ക്ക് ഏതാണ്ട് ഒരു മുട്ട ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഒരു ദിവസം നമ്മൾ കൊടുക്കേണ്ട തീറ്റ എന്ന് പറയുന്നത് മൂന്ന് കിലോ തീറ്റ, മുന്നൂറ് മുപ്പത് ഗ്രാം തീറ്റയാണ്. അതായത് നൂറ് കാടകളുണ്ടെങ്കിൽ അതിൽ നമ്മൾ മൂന്ന് കിലോ തീറ്റയാണ് കൊടുക്കുന്നത്. നൂറ് കാടകൾക്കും കൂടെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ മൂന്ന് കിലോ തീറ്റയാണ് നൽകുന്നത്. അപ്പോൾ ഈ മൂന്ന് കിലോ തീറ്റയ്ക്ക് മുപ്പത് രൂപ, അതായത് ലെയർ ക്വിൽ ലെയർ മാഷിന് വരുന്ന അല്ലെങ്കിൽ ക്വിൽ ലെയർ ക്രമ്പിളിന് വരുന്ന തീറ്റയുടെ വില ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് കണക്കാക്കുകയാണ് ഒരു ചാക്കിന്, അമ്പത് കിലോ ഉള്ള ഒരു ചാക്കിന്. ആ തീറ്റയ്ക്ക് അത്രയും വില വന്നു കഴിഞ്ഞാൽ ഒരു കിലോ തീറ്റയ്ക്ക് നമുക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. അങ്ങനെ മൂന്ന് കിലോ തീറ്റയാണ് നൂറ് കാടകൾക്ക് നമ്മൾ ഒരു ദിവസം കൊടുക്കുന്നത്. അതായത് തൊണ്ണൂറ് രൂപയുടെ തീറ്റ നൂറ് കാടകൾ ഒരു ദിവസം കഴിച്ചു. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മുട്ടകൾ നമുക്ക് എൺപത് മുട്ടയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ് രൂപയെ എൺപത് മുട്ടയായിട്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു രൂപ പതിമൂന്ന് പൈസയാണ് നമുക്ക് ഒരു കാടയുടെ മുട്ട ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, അതായത് ഒരു കാടമുട്ട ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന ഫീഡ് കോസ്റ്റ്, തീറ്റയുടെ മാത്രം ചെലവ്. പിന്നെ നമുക്കതിൽ വരുന്ന മറ്റൊരു കോസ്റ്റ് എന്ന് പറയുന്നത് ലിവർ ടോണിക്കും വൈറ്റമിൻ സപ്ലിമെൻറ്റുമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റിനും ലിവർ ടോണിക്കിനും ഒക്കെ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, അഞ്ച് ലിറ്ററിൻ്റെ ക്യാനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപയിൽ താഴെയായിട്ട് നമുക്ക് ഒരു ലിറ്റർ കിട്ടും. അതായത് അഞ്ച് ലിറ്ററിൻ്റെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ലിറ്ററിന് നൂറ് രൂപയിൽ താഴെയായിട്ട് കിട്ടും. നാനൂറ്, നാനൂറ്റി എഴുപത്, ചിലത് മുന്നൂറ്റി എഴുപത് ആ റേഞ്ചൊക്കെയാണ് വില വരാറ്. അപ്പോൾ നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് ഒരു നൂറ് കാടകൾക്ക് രണ്ട് മരുന്നും കൂടെ ഇരുപത് എം എൽ ആണ് കൊടുക്കേണ്ടത്. അതായത് ഒരു നൂറ് പത്ത് എം എൽ ലിവർ ടോണിക്കും പത്ത് എം എൽ വൈറ്റമിൻ സപ്ലിമെൻറ്റും രണ്ടും കൂടി ഇരുപത് എം എൽ ആണ്. അപ്പോൾ നൂറ് രൂപ ലിറ്ററിന് കണക്കാക്കിയാൽ ഈ ഇരുപത് മില്ലിക്ക് രണ്ട് രൂപയാണ് നൂറ് കാടകൾക്ക് വേണ്ടിയിട്ട് സപ്ലിമെൻറ്റിൻ്റെ കോസ്റ്റ് ചിലവാകുന്നത്. അതായത് ഒരു കാടയ്ക്ക് പോയിൻറ്റ് പൂജ്യം രണ്ട് രൂപയാണ് സപ്ലിമെൻറ്റിൻ്റെ കോസ്റ്റ്. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ഒരു രൂപ പതിനഞ്ച് പൈസ ഒരു മുട്ടയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ്, അതായത് തീറ്റയുടെയും മരുന്ന് സപ്ലിമെൻറ്റുകളുടെയും കൂടെ ചിലവായിട്ട് കണക്കാക്കണം. ഇതിന് പുറമെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിൽ വരുന്ന മറ്റു മരുന്നുകൾ നമ്മുടെ അഡീഷണൽ എക്സ്പെൻസ് ആയിരിക്കും. അപ്പോൾ ഒരു മുട്ടയ്ക്ക് നമുക്ക് വന്ന കോസ്റ്റ് ഒരു രൂപ പതിനഞ്ച് പൈസയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മുട്ടയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഇതിൻ്റെ വിപണനവും അതുമായിട്ട് ബന്ധപ്പെട്ടതും ഇതിൻ്റെ ബിസിനസ്സും കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ഇതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ചാണ്. അതായത് ലാഭം എത്ര കിട്ടും എന്നുള്ളതാണ്. പല മാർക്കറ്റുകളിലും പല റേറ്റുകളായിരിക്കും മുട്ടയ്ക്ക് കിട്ടുന്നത്. അതായത് ഒരു മുട്ട നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പത്തെണ്ണത്തിൻ്റെ പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഒക്കെ പാക്കാക്കി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന പ്രൈസ് ചിലപ്പോൾ അതിന് ഒരു മുട്ടയ്ക്ക് രണ്ട് രൂപ വെച്ച് കിട്ടാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല കടകളിലും കോമ്പറ്റീഷൻ കൂടുതലായതുകൊണ്ട്, അതായത് കർഷകർ ഒരുപാട് അളവ് ഉള്ളതുകൊണ്ട് പലരും പല റേറ്റിനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഒരു രൂപ എൺപത് പൈസ മുതൽ രണ്ട് രൂപ വരെ ഒരു മുട്ടയ്ക്ക് വില കിട്ടാം. ഇപ്പോൾ രണ്ട് രൂപയാണ് നിങ്ങൾക്ക് ഒരു മുട്ടയ്ക്ക് കിട്ടുന്ന വില എങ്കിൽ ഒരു രൂപ പതിനഞ്ച് പൈസ കഴിച്ച് ബാക്കി കിട്ടുന്നതാണ് ലാഭം. അതായത് ഒരു മുട്ട വിറ്റ് കഴിഞ്ഞാൽ എൺപത്തഞ്ച് പൈസ, അതായത് ഉൽപാദന ചെലവ് മാത്രം കഴിച്ച് എൺപത്തഞ്ച് പൈസയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം. അപ്പോൾ അതിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചിലവുകൾ അഡീഷണൽ ആയിട്ട് വരും. അത് നിങ്ങൾക്ക് മാത്രം കണക്ക് കൂട്ടാവുന്ന കണക്കുകളാണ്. കാരണം എത്ര ദൂരം സഞ്ചരിച്ചാണ് നിങ്ങൾ മുട്ട വിൽക്കുന്നത് എന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. തീറ്റ ചെലവും മറ്റ് സപ്ലിമെൻറ്റിൻ്റെ ചെലവുകളും കഴിച്ച് ഒരു മുട്ട രണ്ട് രൂപയ്ക്ക് വിറ്റാലും നിങ്ങൾക്ക് കിട്ടുന്ന Profit എൺപത്തഞ്ച് പൈസയാണ്. അപ്പോൾ നൂറ് കാടകളെ വളർത്തിയാൽ അറുപത്തി എട്ട് രൂപയാണ് നിങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന ലാഭം, തീറ്റ ചെലവും സപ്ലിമെൻറ്റിൻ്റെ റേറ്റും കഴിച്ച് കിട്ടുന്ന ലാഭം. അപ്പോൾ നൂറോ അതിലധികമോ കാടകളെ വളർത്തുമ്പോൾ അതിനാനുപാതികമായിട്ട് നിങ്ങൾക്ക് ലാഭം കൂടുതൽ കിട്ടും. ഇപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഒരു രൂപ എൺപത് പൈസയായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ നിലവിൽ ഹോൾസെയിലായിട്ട് കടകളിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന കറണ്ട് പ്രൈസ്, ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് കിട്ടുന്ന വിലയാണ് ഒരു രൂപ എൺപത് പൈസ. സ്ഥലങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റം ഉണ്ടായിരിക്കാം. നിങ്ങളുടെ മാർക്കറ്റ് പ്രൈസ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഒരു രൂപ എൺപത് പൈസ കണക്കാക്കിയാൽ ഒരു രൂപ പതിനഞ്ച് പൈസ പ്രൊഡക്ഷൻ കോസ്റ്റ് കമ്മിയാക്കിയിട്ട് കിട്ടുന്നതാണ് നിങ്ങളുടെ Profit. അപ്പോൾ അത് ഏതാണ്ടൊരു അറുപത്തഞ്ച് പൈസയോളം ആണ് നിങ്ങൾക്ക് അതിൽ ലാഭമായിട്ട് കിട്ടുക. അപ്പോൾ അമ്പത്തിരണ്ട് രൂപയാണ് നൂറ് കാടകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന Profit, ഒരു ദിവസത്തെ ലാഭം. അത് എൺപത് ശതമാനം പ്രൊഡക്ഷൻ നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രം. അപ്പോൾ ഇനി നമുക്ക് ഈ കാട വളർത്തലിൻ്റെ ബിസിനസ്സിനെ കുറിച്ചൊന്ന് നോക്കാം. ഇനിയുള്ള കണക്കുകളെല്ലാം നമ്മൾ കണക്കാക്കുന്നത് ഒരു രൂപ എൺപത് പൈസ വെച്ചാണ് നമ്മൾ മുട്ട വിൽക്കുന്നത് എന്നുള്ള കണക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു രൂപ എൺപത് പൈസ വെച്ചിട്ട് പതിനാറായിരത്തി എണ്ണൂറ് മുട്ടകളാണ് നമ്മൾ ആ ഒരു കാടകളുടെ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടിയ മുട്ടകൾ. പതിനാറായിരത്തി എണ്ണൂറ് മുട്ടകളാണ് ഇൻറ്റു അറുപത്തഞ്ച് പൈസ ലാഭം വെച്ചിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ കിട്ടുന്ന എമൗണ്ട് എത്രയാണോ, അതായത് എത്ര എമൗണ്ട് നമുക്ക് പതിനാറായിരത്തി എണ്ണൂറ് മുട്ടയ്ക്ക് നിങ്ങൾക്ക് എത്ര വില കിട്ടിയോ, ലാഭം കിട്ടിയോ ഒരു മുട്ടയിൽ, അതിന് ഇൻറ്റു പതിനാറായിരത്തി എണ്ണൂറ് മുട്ടകളാണ് നിങ്ങളുടെ ഒരു ബാച്ചിൻ്റെ ആകെ മൊത്തം പ്രോഫിറ്റായിട്ട് കണക്കാക്കാൻ പറ്റും. നെറ്റ് പ്രോഫിറ്റ് അല്ല, പ്രോഫിറ്റായിട്ട് കണക്കാക്കാൻ പറ്റുക. അഞ്ച് പൈസ ഇൻറ്റു പതിനാറായിരത്തി എണ്ണൂറ് സമം പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് നിങ്ങൾക്ക് ഒരു ബാച്ചിൽ നിന്ന്, അതായത് നൂറ് കാടകളടങ്ങുന്ന ഒരു ബാച്ചിൽ നിന്ന് ഒരു ഏഴ് മാസത്തെ ഉൽപ്പാദനം കൊണ്ട് കിട്ടുന്ന ലാഭം. ഇനി അതിൽ നമുക്ക് മുടക്കുമുതൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ നൂറ് കാടകളെ വാങ്ങിക്കാനായിട്ട് നാലായിരം രൂപ, അല്ലെങ്കിൽ നൂറ് കാടകളെ മുട്ടയിടിപ്പിക്കാനായപ്പോഴത്തേക്ക് നാലായിരം രൂപ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. ഈ കാടകളെ ഇറച്ചി ഉൽപ്പാ ഇറച്ചിക്കായിട്ട് വിൽക്കുമ്പോൾ, അതായത് മുട്ട ഉൽപ്പാദനം കഴിഞ്ഞ് ഇറച്ചിക്കായിട്ട് വിൽക്കുമ്പോൾ നമുക്ക് വരുന്ന നഷ്ടം എന്ന് പറയുന്നത്, നമ്മളൊരു തൊണ്ണൂറ് കാടകളെയാണ് വിൽക്കാൻ കഴിഞ്ഞതെന്ന് വിചാരിക്കുക. അതായത് അതിൽ ചിലപ്പോൾ ചത്തുപോലുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഉൽപ്പാദന ലോസൊക്കെ നമുക്ക് കണക്കാക്കിയിട്ടാണ് ആവറേജ് എൺപത് ശതമാനം എടുത്തിട്ടുള്ളത്.
അപ്പോൾ ആ രീതിയിൽ ഒരു തൊണ്ണൂറ് കാടകളെ വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് കിട്ടുക. ഒരു കാടയെ മുപ്പത് രൂപയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കഴിച്ച് ബാക്കി വരുന്ന തുക, അതായത് ആയിരത്തി മുന്നൂറ് രൂപ നഷ്ടമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ നാലായിരം രൂപ മുടക്കുമുതലിലേക്ക് എത്തുന്നത്. അതായത് ഈ ആയിരത്തി മുന്നൂറ് രൂപയും കൂടെ ഈ പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിൽ നിന്ന് കമ്മിയാക്കണം. എന്നിട്ട് കിട്ടുന്ന എമൗണ്ടാണ് നിങ്ങളുടെ ഒരു വർഷത്തെ, അതായത് ഒരു ബാച്ചിൻ്റെ ഏഴ് മാസത്തെ മുട്ട ഉൽപ്പാദനത്തിൽ നിന്ന് കിട്ടിയ ലാഭം. ഒൻപതിനായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നിങ്ങൾക്ക് ഒരു ബാച്ചിനെ, അതായത് നൂറ് കാടകൾ അടങ്ങുന്ന ഒരു ബാച്ചിനെ വളർത്തി വിറ്റ് കഴിഞ്ഞാൽ, അതായത് ഇറച്ചിക്ക് വിറ്റു മുട്ടയും കൃത്യമായിട്ട് പൊട്ടാതെയും ഡാമേജ് ആവാതെയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭം. അപ്പോൾ ഈ കണക്കുകളനുസരിച്ച് ഇപ്പോഴും കാടകളെ വളർത്തുന്നത് ലാഭകരമാണ്. പക്ഷേ ഈ പറഞ്ഞ കണക്കുകളിൽ നിങ്ങളുടെ തീറ്റയുടെ ചെലവ് അല്ലെങ്കിൽ മുട്ടയുടെ വിപണിയിലെ വില ഒക്കെ കുറയോ കൂടുകയോ ഒക്കെ ചെയ്താൽ അതിനനുപാതികമായിട്ട് നിങ്ങളുടെ ലാഭവും മാറ്റം വരാം. പക്ഷേ ഒരു നൂറ് കാടകളെ വളർത്തിയിട്ട് ഒരാൾക്ക് ഒമ്പതിനായിരം രൂപയിലധികം ലാഭം കിട്ടി എന്ന് പറയുമ്പോൾ ആയിരം കാടകളെ വളർത്തുന്ന ഒരാൾക്ക് തൊണ്ണൂറായിരം രൂപയാണ് ഒരു വർഷത്തെ, അതായത് ഏഴ് മാസത്തെ ഉൽപാദനത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം. ഇപ്പം ഈ തുക വെച്ചിട്ട് ഒരാൾക്ക് കേരളത്തിലെ സാഹചര്യത്തിൽ ജീവിച്ചു പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം ഒരു ജീവിത വരുമാനമാക്കി എടുക്കാൻ കഴിയില്ല. ഇതൊരു ഉപതൊഴിൽ മേഖലയായി മാറ്റി നിങ്ങൾക്ക് ചെയ്യുന്നത് വളരെയധികം ലാഭകരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.